നീറ്റ് യുജി പുതുക്കിയ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ഫലം പ്രസിദ്ധീകരിച്ചതായി നേരത്തെ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിശദീകരണവുമായി എൻ ടി എ രംഗത്തെത്തിയത്. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളും. അച്യുതൻ, ഇത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം ഉടലെടുത്തിട്ടുണ്ടോ?
ആ, ഗോകുൽ, ആ, ഈ സുപ്രീം കോടതി അതായത് തെ- ഈ തെറ്റായ ചോദ്യങ്ങൾക്ക് നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട തെറ്റായ ചോദ്യങ്ങൾക്ക് അധിക മാർക്ക് നൽകിയിരുന്നു. ആ അധിക മാർക്ക് ഒഴിവാക്കിക്കൊണ്ട് ഫലം പ്രസിദ്ധീകരിക്കുവാനാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. അതിനുള്ള ദിവസം ഇന്നായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ ഫലം പ്രസിദ്ധീകരിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതോടുകൂടി ദേശീയ മാധ്യമങ്ങളടക്കമുള്ള വാർത്തകൾ നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പരീക്ഷാഫലം സംബന്ധിച്ചുള്ള വിവരങ്ങൾ തേടുന്നതിന് ഈ വെബ്സൈറ്റ് സന്ദർശിച്ച ഘട്ടത്തിലാണ് ഈ ഫലം അവിടെ ആ, ലഭ്യമാകാതെ വന്നത്. ആ, തുടർന്ന് നിരവധി ആ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും അവരോട്
നീറ്റ് യു ജിയുടെ പുതുക്കിയ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഉം, ആ, മെസ്സേജുകൾ, സന്ദേശങ്ങളൊക്കെ തെറ്റാണ്. ആ, ഫലം പ്രസിദ്ധീകരിച്ചതായി വന്ന വാർത്തകൾ തള്ളിക്കളയുകയാണ്. അത്തരത്തിലുള്ള ആ, സന്ദേശങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് എൻ ടി എ. ഫലം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല, പുതുക്കിയ ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്.